വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം.
palakkalthakidi സെന്റ് മേരീസ് ഹൈസ്കൂളിൽ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന്റെ അഡാർട്ട് ക്ലബ്ബ് രൂപവൽക്കരിച്ചു. വ്യക്തിത്വ വികസനത്തിലൂടെ ആസക്തി പ്രതിരോധ പദ്ധതി എന്ന ആശയവുമായി pala കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അഡാർട്ട് എന്ന സ്ഥാപനമാണ് palakkalthakidi സ്കൂളിനെയും ഗ്രാമത്തിനെയും ഈ വിഷയത്തിൽ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. കുട്ടികൾക്കായി പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകം പ്രത്യേകം ക്ലാസുകൾ, രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും പ്രത്യേകം ക്ലാസുകൾ എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. ലഹരിക്കെതിരെ കുട്ടികൾ മൈം, കഥ, കവിത, നാടകം തുടങ്ങിയ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. സിഗ്നേച്ചർ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. School കൗൺസിലർ ആതിര പി സുരേന്ദ്രൻ, അധ്യാപകൻ വി പി നിധിൻ എന്നിവർ കോർഡിനേറ്റർമാരായിട്ടാണ് അഡാർട്ട് ക്ലബ്ബ് രൂപീകരിച്ചത്. അഡാർട്ട് ക്ലബിന്റെ ഉദ്ഘാടനം ഡയറക്ടർ ഫാദർ ജെയിംസ് പെരുന്നോലിൽ നിർവഹിച്ചു. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി അദ്വൈത് രവീന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ചു. Headmaster Lijukumar, S M C chairman P T Shinu, P T A president S V Subin, അധ്യാപകരായ ജെയ്മോൻ ബാബുരാജ്, V P Nitin, Riya John, Karthika S Nair, S Shameena, Vidyamol, P C Ambili, P R Shija, H A Nimmi, Shyama, Jishamol, K S Ramya, T B Sreeja, C R Rajani, Sonia Sivanandan, Rajani Mol, school councillor Athira P Surendran എന്നിവർ സംസാരിച്ചു. മഹാരാജാസ് കോളേജ് മുൻ പ്രിൻസിപ്പൽ കെ പി ജോസഫ്, കൗൺസിലർമാരായ മരിയ ആനി പോൾ, ജോയ് കെ മാത്യു, മുൻ അധ്യാപിക പോൺസി സക്രിയ എന്നിവർ വിവിധ സെഷനുകളിൽ ക്ലാസെടുത്തു. വർദ്ധിച്ചുവരുന്ന ലഹരി ആസക്തിക്ക് എതിരെ കേരളത്തിലെ ആദ്യമായും ഇന്ത്യയിൽ രണ്ടാമതായും ആരംഭിച്ച സ്ഥാപനമായ അഡാർട്ട് ഇന്ത്യയിലെ അഞ്ഞൂറിലധികം സ്ഥാപനങ്ങളിൽ ഇതിനോടകം തങ്ങളുടേതായ സേവന പ്രവർത്തനങ്ങൾ നടത്തി ഉദാത്ത മാതൃക സൃഷ്ടിച്ചിട്ടുണ്ട്. നാൽപ്പത് വർഷമായി സേവനരംഗത്തുള്ള അഡാർട്ടിന് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. News bureau, Thiruvalla.